തുടർച്ചയായി അപകടങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പന്നിത്തടം സെന്ററിൽ എത്രയും പെട്ടെന്ന് സിഗ്നൽ ലൈറ്റ് സ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റോഡ് ഉപരോധിച്ചു.
അക്കിക്കാവ് കേച്ചേരി ബൈപ്പാസ് റോഡ് നിർമ്മാണത്തിന്റെ ഭാഗമായി പന്നിത്തടം സെന്റർ വീതി കൂട്ടിയിട്ടുണ്ട്. റോഡ് നിർമ്മാണം പൂർത്തിയായതിനാൽ വാഹനങ്ങൾ വേഗതയിലാണ് ഇതിലൂടെ സഞ്ചരിക്കുന്നത്. സംസ്ഥാന പാതയായ കുന്നംകുളം വടക്കാഞ്ചേരി റോഡും കോഴിക്കോട് എറണാകുളം ബൈപ്പാസായ അക്കിക്കാവ് കേച്ചേരി റോഡും സംഗമിക്കുന്ന സെന്ററാണ് പന്നിത്തടം. ബുധനാഴ്ച പുലർച്ചെ രണ്ട് ലോറികൾ തമ്മിലും കഴിഞ്ഞ ദിവസം രണ്ട് കാറുകളും ബൈക്കും തമ്മിൽ കൂട്ടിയിടിച്ചിരുന്നു. ഒരാഴ്ചയ്ക്കുള്ളിൽ ആറ് അപകടങ്ങളാണ് ഇവിടെ നടന്നത്. സിഗ്നൽ ലൈറ്റ് സ്ഥാപിക്കണമെന്നും വേഗതാ നിയന്ത്രണത്തിന് ബാരിക്കേഡുകൾ സ്ഥാപിക്കണമെന്നും കാൽനടയാത്രക്കാർക്കായി സെന്ററിൽ സീബ്ര ലൈനുകൾ വേണമെന്നും കോൺഗ്രസ് ആവശ്യപ്പെട്ടു. പ്രവർത്തകരെ എരുമപ്പെട്ടി പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി.
സർക്കാരിനെതിരെ പ്രതിഷേധം. സംരക്ഷണം നൽകുക.
മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ഷറഫു പന്നിത്തടം, യു ഡി എഫ് മണ്ഡലം chairman Sajeev Chathanath, Salam Valiyakath, Rafeeq Ainikkunnath, V M Ibrahim, K M Subhash, Vishnu Chiramanengad, P N Shailesh, K A Ashraf, Jafar Pannithadam, V Y Muhammad Ali എന്നിവർ പങ്കെടുത്തു.